ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ. സത്യം പറഞ്ഞാ യാത്ര പറയാൻ ഞാൻ വേറെ ആരുടെ അടുത്തും പോയിട്ടില്ല. മുമ്പ് ഓരോ തവണ കാണുമ്പോഴും എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് പ്രകാശൻ പറയുമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
ഇനി കുറച്ചു നേരം ഇരുന്ന് സിനിമ കണ്ടാ മതിയേ.
വാ.
സോറി.
മോൾക്കും ആ സലോമയെ പോലെ ജർമ്മനിക്ക് പോയിക്കൂടെ?
അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ? എനിക്ക് വിൽക്കാൻ പ്രകാശിന്റെ ബൈക്കും ഇല്ല, പ്രകാശിന്റെ കൂട്ടുകാരന്റെ ഭാര്യയുടെ മാലയില്ല.
അതിന് യൂറോലിപ്പ് പഠിച്ചാ പോരെ? അവിടെ നേഴ്സുമാർക്ക് ഫുൾ ഫ്രീ അല്ലേ?
ഓ ആണോ? അതെങ്ങനെ?
എന്റെ അനിയൻ അവിടെ ജർമ്മൻ പഠിച്ചത്. അടുത്ത ഇൻടേക്കിൽ അവൻ ജർമ്മനിക്ക് പോവാൻ നിൽക്കുക. ഇനിയൊന്നും നോക്കണ്ട, മോളും ചേർന്നു യൂറോലിപ്പിൽ.
യൂറോലീപ്പിൽ ചേരൂ, നിങ്ങൾക്കും പറക്കാം ജർമ്മനിക്ക്.
Euroleap Immigration Consultancy Private Limited, German Language Institute, Kannur, Thrissur, Kollam.